മക്കളെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഒരു വിശേഷമുണ്ട്. ഏടിയാ ഇത് സ്ഥലം എന്നറിയാ? കണ്ണൂർ ജില്ലയിലെ മുല്ലക്കൊടി ആയർമുനമ്പ്. ഇന്നിവിടെ ഉറൂസ് നടക്കുകയാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസിൻ്റെ സമാപന ദിവസമായ ഞായറാഴ്ചയാണ് ഇന്ന്. ഏടിയാണ് ഈ മുല്ലക്കൊടി ആയർമുനമ്പ് എന്ന് മറ്റ് ജില്ലക്കാർ ചിലപ്പം ചിന്തിക്കുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ ടൗണിൽ നിന്ന് കൃത്യമായിട്ട് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിൽ മയ്യിൽ പഞ്ചായത്തിലെ മുല്ലക്കൊടി എന്ന ഗ്രാമത്തിൽ ആയർമുനമ്പ് എന്ന ഒരു ചെറിയ പ്രദേശം. ഈ പ്രദേശം മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, പ്രകൃതി രമണീയമായ പുഴയോരത്താണ് ഈ നേർച്ച നടക്കുന്നത്. മറ്റൊന്ന്, വിവിധ ജാതി മതഭേദമന്യേ എല്ലാ ജാതിക്കാരും ഇവിടെ വന്ന് ഈ നേർച്ചയിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഈ നേർച്ചയുടെ ഒരു പ്രധാന വ്യത്യാസം. മറ്റൊന്ന്, ഇതൊരു കാർഷിക മേള കൂടിയാണ്. ഈ നാട്ടിൻ പുറത്തെ കർഷകരുടെ അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാൻ പറ്റിയ ഒരു ഇടം കൂടിയാണ് ഈ ഒരു ഉറൂസ്. വേണമെങ്കിൽ നിങ്ങൾക്കതിനെ കാർണിവൽ എന്ന് വിശേഷിപ്പിക്കാം. വിശ്വാസം ഉള്ളവരും ഇല്ലാത്തവരും വ്യത്യസ്ത ചേരിയിൽ നിന്ന് അതിനെ വിമർശിക്കുന്നുണ്ടെങ്കിൽ കൂടി ഞാൻ ഇന്ന് ഈ വിശ്വാസികളുടെ കൂടെയാണ്. കാരണം ഇതിന് ഒരുപാട് ആൾക്കാരുടെ ഉപജീവനമാർഗം കൂടിയാണ് ഇത്. ഈ നേർച്ചയുടെ ഒരു പ്രധാന പ്രത്യേകതയാണ് ഇവിടുത്തെ ഒരു കടവ്. കാരണം കുറുമാത്തൂർ പഞ്ചായത്തിൽ നിന്നും ആ പുഴയുടെ അക്കരയിൽ നിന്നും ഈ നേർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്ന അവരുടെ മാർഗം ഈ ജലഗതാഗതം ആണ്. നേരത്തെ മോട്ടറുള്ള ബോട്ട് ആയിരുന്നില്ല, തോണി ആയിരുന്നില്ല. ഒരു വലിയ ചെല്ലം നമ്മുടെ മുളകുത്തി വരുന്ന ഒരു സംഭവമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇന്ന് അത് കാലം മാറി കഥ മാറി. ഇന്ന് യമഹയുടെ അടിപൊളി മോട്ടറൊക്കെ വെച്ച് അടിപൊളി ഫൈബറിൻ്റെ ബോട്ടാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് സമയം നഷ്ടമാകില്ല, പെട്ടെന്ന് അക്കരെത്തും ഇക്കരെത്തും. ഇത് ഞാൻ ഈ സ്ഥലം ഞാൻ ഇക്കരയിൽ നിന്ന് ആയർമുനമ്പെന്ന് എല്ലാ കൊല്ലവും ഇത് കാണുന്നില്ലാണ്. ഞാൻ എന്തെന്നാണ് ഇത് കണ്ടിട്ടില്ല. ഇക്കൊല്ലം വിചാരിച്ച് ഏതായാലും അക്കരെ ഒന്ന് പോകാമെന്ന് വെച്ച് ഞാൻ തോണിയിൽ അങ്ങോട്ട് കയറി. കണ്ടക്ടർ എന്നെ പിടിച്ച് കണ്ടക്ടർ പറഞ്ഞാൽ അമ്പത് റുപ്യ വേണമെന്ന്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അമ്പത് റുപ്യ തരാം. എന്നിട്ട് പറഞ്ഞു കുറച്ചധികമല്ലേ പൈസ എന്ന് ചോദിച്ചാൽ പറഞ്ഞു ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയുള്ള ചാർജാണ് അമ്പത് റുപ്യ. ഞാനങ്ങനെ അമ്പത് റുപ്യ കൊടുത്ത് ഞാനിതിൽ കയറി. ഇതാ ഈ പറയുന്ന ഈ പോയിന്റിൽ നമ്മളെത്തി. ഇതാണ് കുറുമാത്തൂറിൻ്റെ ഒരു കടവ്. ഇവിടെയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തോണിയിലൂടെ ഈ നേർച്ചയിൽ ഈ ഗ്രാമത്തിലുള്ളവരൊക്കെ പങ്കെടുത്തത്. ആടെ എത്തുമ്പോൾ കാണാം രണ്ട് തൊപ്പിക്കാർ. ആ ഉമ്മ രണ്ട് തൊപ്പിക്കാർ പാലെല്ലാം നമുക്ക് ആ താഴിലേക്ക് ഇറങ്ങാനുള്ള എല്ലാ പരിപാടിയും അവരാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇവരെന്നാ വെച്ചാൽ വയസ്സായ ആളെയും കുട്ടികളെല്ലാം കൈയെല്ലാം പിടിച്ചിട്ട് വളരെ സുരക്ഷിതമായിട്ട് അപ്പുറത്തേക്ക് എത്തിക്കും. ഇവരെല്ലാം നീന്തെല്ലാം അറിയുന്ന വലിയ ചാമ്പ്യന്മാരാണ്. അതുകൊണ്ട് നമുക്കൊന്നും പേടിക്കണ്ട. ഞാനത് അങ്ങനെ അക്കരെ എത്തി. അക്കരെ എത്തിയിട്ട് നോക്കുമ്പോഴുള്ള കാഴ്ച ഇതാ ബോട്ട്, നമ്മൾ വന്ന ബോട്ട് അങ്ങേക്ക് തിരിച്ചു പോന്ന്, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന്. അതുകൊണ്ടൊന്നും പേടിക്കണ്ട, ഏത് സമയം നമുക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും യാത്ര ചെയ്യാം.
അങ്ങനെ ഞാൻ ഇക്കരെ വന്ന് ഇക്കരെയുള്ള ഓരോ നല്ല നല്ല കാഴ്ചകൾ, പ്രകൃതി രമണീയമായ ആ മനോഹരമായ കാഴ്ചയിൽ ഇങ്ങനെ കണ്ടെടുത്തൊരു ക്ലബ്ബാണ് ഇതെല്ലാം ഏർപ്പാടാക്കുന്നത് എല്ലാ വർഷവും. അവിടെ പ്രത്യേക അനൗൺസ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടാ. അങ്ങനെ ഞാൻ അതിമനോഹരമായ കാഴ്ചയെല്ലാം കണ്ട് കുറുമാത്തൂർ കടവിൽ കുറച്ച് സമയം ചെലവഴിച്ച് അവിടെ നോക്കുമ്പോൾ ഒരു പഴയ ഒരു തറവാട് വീടുണ്ട്. അത് പുഴയോരത്താണുള്ളത്, പുഴയോട് അഭിമുഖമായിട്ടാണുള്ളത്. പണ്ട് കാലത്ത് കുറച്ച് സമ്പത്തെല്ലാം ഈ പുഴയോട് അഭിമുഖമായിട്ടാണ് വീടെടുക്കുക. കാരണം അവർക്ക് ബോട്ട് ഒക്കെ ചിലപ്പോൾ സ്വന്തമായിട്ടുണ്ടാവും. യാത്ര സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. അങ്ങനെ അവിടുത്തെ കാഴ്ചയെല്ലാം കണ്ട് ദാ അവിടെ ചന്തയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവിടെ ഒരു ചെറിയ ഒരു ഉറൂസിൻ്റെ ഒരു പ്രതീതിയാണ് എനിക്കവിടെ കാണാൻ പറ്റിയത്. അങ്ങനെ മനോഹരമായ കാഴ്ചയും കണ്ട് ഞാൻ വീണ്ടും തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക്, അതായത് ആർ അയർമുനമ്പിലേക്ക് വരികയാണ്. യാത്രക്കാരൊക്കെ ബോട്ടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. മക്കളെ, ദാ കാഴ്ചയായ കാഴ്ചയൊക്കെ, ഈ കാഴ്ചയൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലുണ്ടല്ലോ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ വലിയ നഷ്ടമുണ്ടാകും. എനിക്ക് വിദേശികളോട്, പ്രത്യേകിച്ച് നമ്മൾ ഗൾഫ് മലയാളികളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഈ സമയത്തൊക്കെ വെക്കേഷനിലെല്ലാം വന്ന് ഇതിലൊക്കെ പങ്കെടുക്കണം. അതായത് നിങ്ങളെ കുട്ടിക്കാലത്ത് ഒരുപാട് ഓർമ്മകളെ അയവിറക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാഴ്ചകൾ തന്നെയാണ് അയർമുനമ്പ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ നേർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ പുഴയാണ്, ഈ കടവാണ്, ഈ തോണിയിലുള്ള യാത്രയാണ് എന്ന് പറയാതിരിക്കുക വയ്യതാ. കുഞ്ഞു മക്കളെ കാണുമ്പോൾ എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. ഈ കുട്ടിക്കാലത്ത് നമ്മൾ നാണയത്തൊട്ടുകളുമായി ഇവിടെയും വന്നിട്ടുണ്ട്. ആ സമയമാണ് മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. ഈ കാണുന്നതാണ് അയർമുനമ്പ്. വീണ്ടും നമ്മൾ അയർമുനമ്പിലേക്ക് തിരിച്ചു വരുന്നു യാത്രക്കാരുമായി. ബോട്ട് മോട്ടറിൻ്റെ ആയതുകൊണ്ട് പകുതി കെട്ടിട്ടൊന്ന് ഓഫാക്കും കേട്ടാ. കപ്പലെല്ലാം ഓഫാക്കുന്ന പോലെ ഓഫാക്കുക ചെയ്യുക. എന്നിട്ട് കയറ് കെട്ടി അങ്ങോട്ട് വലിക്കും. അതിനെല്ലാം ആൾക്കാർ പ്രത്യേകം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് ഇവിടെ എത്തിയപ്പം കാണാം വീണ്ടും രണ്ട് തൊപ്പിക്കാർ. തൊപ്പിക്കാർ നമുക്ക് ആടെയും രണ്ട് പാലം, പ്രത്യേക പാലമുണ്ട്, വേറൊരു പാലം, അക്കരെ ഒരു പാലം ഇക്കരെ ഒരു പാലം. ആ പാലെല്ലാം ഏർപ്പാടാക്കി ഇതാ അതിലെടുത്ത് അവർ വെച്ച് തന്ന് കൃത്യമായി അത് ഫിറ്റ് ചെയ്ത് അതിലേക്ക് കയറുന്ന ഓരോരാളെയും കുട്ടികളെ, വയസ്സായ ആളെ, എല്ലാവരും കൈയെല്ലാം പിടിച്ച് വിഷമമുള്ള ആളെല്ലാം വളരെ കെയർ ചെയ്തുകൊണ്ട് അവർ ഇക്കരെ അങ്ങനെ എത്തിക്കുന്നു. ആരും അങ്ങനെ വെള്ളത്തിലൊന്നും വീഴുന്നില്ല, എല്ലാം സുരക്ഷിതമായിട്ട് എത്തുന്നു. സ്ത്രീകളുണ്ട്, വയസ്സായ ആൾക്കാരുണ്ട്, കുഞ്ഞു മക്കളുണ്ട്, എല്ലാവരും സുഖ സുന്ദരമായി ഇക്കരെ എത്തി. കുട്ടികൾക്കൊന്നും യാതൊരു ഭയവുമില്ലാതെ സുരക്ഷിതമായി കാര്യങ്ങളങ്ങനെ എത്തുന്നു. അങ്ങനെ നമ്മളിനി ഇക്കരെ എത്തിയിട്ട് ഇക്കരെയുള്ള കാഴ്ചകൾ നമുക്കൊന്ന് കാണണ്ടേ, നോക്കാം ഇക്കരെ എന്തെല്ലാമാണ് കാഴ്ചകൾ ഉള്ളത് എന്ന്. നാടെ എത്തിയപ്പോൾ ഉണക്കച്ചെമ്മീൻ വെക്കുന്ന നമ്മൾ നാറാത്തുകാരിയായ ചേച്ചിയുണ്ട്, ഹലുവ കച്ചവടമുണ്ട്. ഒരു മനുഷ്യന് ആവശ്യമായ എന്തെല്ലാന്നോ എല്ലാം അവിടെ കിട്ടും. ജനങ്ങളൊക്കെ വലിയ സന്തോഷത്തിലാണ് അവിടെ ഉള്ളത്. അയർമുനമ്പ് നേർച്ചയുടെ ഒരു പ്രത്യേകതയാണ് കാർഷിക ഉൽപ്പന്നങ്ങൾ. ഈ കാണുന്നത് നമ്മുടെ കോർലായിലെ വലിയൊരു മുതലാളിയാണ് ഉസ്സനിക്ക. വലിയ കർഷകനാണ്, അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന പോലെയൊന്നല്ല ആൾ.
ഇയാൾ ചെയ്യാതെ കൃഷിയൊന്നുമില്ല. ഇയാളെ സഹായിയാണ് ഈ ബാബു. ഏ ഇത് നമ്മളെ ജനാട്ടൻ. ജനാട്ടനും ഈ പറഞ്ഞ പോലത്തെ കൃഷിക്കാരനാണ്. എല്ലാതരം കൃഷിയും ചെയ്യും, പ്രത്യേകിച്ച് കരിമ്പ് കൃഷി. ഇയാൾ സ്വന്തം സ്ഥലത്തും വാടകയ്ക്കെടുത്ത സ്ഥലത്തും ഈ കൃഷി ചെയ്ത് ആ ഉൽപ്പന്നം ഇവിടെ കൊണ്ടുവന്ന് വിപണനം നടത്തിയാണ്. ഇതാ സർപ്പിൻ്റെ ഇളനീറും, അയാളും ഒരു കോർലായിക്കാരനാണ്. അതും നമ്മുടെ തെങ്ങ് കർഷകരുടെ ഇളനീർ സംഘടിപ്പിച്ച് അതും ഇവിടെ വിൽക്കുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് സൗദി അറേബ്യയിലുണ്ടോ ഇതെന്താ ഈട എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, സൗദി അറേബ്യയിലുള്ളത് ഈടിയില്ല, ഈടിയുള്ളത് സൗദി അറേബ്യയിലില്ല. കാരണം അവിടെ ഈത്തപ്പഴമുണ്ട്, ഈടെ ഈത്തപ്പഴമില്ല. ഇവിടെ തേങ്ങയുണ്ട്, അവിടെ തേങ്ങയില്ല. അതുകൊണ്ട് അവിടെയുള്ളത് ഇവിടെയില്ല, ഇവിടെയുള്ളത് അവിടെയില്ല. അതുകൊണ്ട് നിങ്ങൾ എതിർക്കുന്നവരോട് നല്ല സലാം എനിക്ക് പറയാനുള്ളൂ. ഇത് ഇങ്ങനെ ഉഷാറായിട്ട് തന്നെ ഇനിയും നടന്നു പോവും, ഇനിയും ഉഷാറായിട്ട് ഇത് മുന്നോട്ട് പോകട്ടെ. കാരണം ഈ നാടിൻ്റെ ഉത്സവമാണ്, കർഷകരുടെ ഉത്സവമാണ്. അതുകൊണ്ട് ഇതിന് എല്ലാവിധ പിന്തുണയും ഞാൻ അർപ്പിക്കുന്നു. Kannur Sharaf എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.